ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വരുൺ ആ ലാപ്ടോപ്പും കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇതൊന്നും അറിയാതെ ഗീതു ആണെങ്കിൽ ഗോവിന്ദൻ്റെ അടുത്തേക്കും ചെന്നു. അപ്പോൾ ഗോവിന്ദൻ്റെ അടുത്ത് ചെന്നത് ഗോവിന്ദ്, ആ എന്താ കണ്ണേട്ടൻ എന്നോട് പറയാനുള്ളത്? അതൊക്കെ പറയാടി പെണ്ണെ, ഇങ്ങോട്ടൊന്ന് വന്നേ എന്നും പറഞ്ഞ് ഗീതുവിനെ ചേർത്ത് പിടിച്ചിങ്ങനെ നിൽക്കുക. എന്താ കണ്ണേട്ടാ ഇത്? ദേ അവിടെ കുഞ്ഞൊറ്റക്ക് കിടന്ന് ഉറങ്ങാതെ കിടന്ന് കളിക്കുക. ഞാൻ പ്രിയയുടെ അടുത്ത് കുഞ്ഞ് കിടക്കുന്നോണ്ടെങ്കിൽ പോകുന്നത് എന്താന്ന് പെട്ടെന്ന് പറ. അതൊക്കെ പറയാ, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞോണ്ട് നമ്മുടെ ഗീതുവിനെ ഗോവിന്ദ് അവിടെ പിടിച്ചിരുത്തുക. ഈ സമയം കുഞ്ഞാണെങ്കിൽ നല്ല കരച്ചില്. അപ്പോൾ പ്രിയ കണ്ണൂർ നോക്കി, കുഞ്ഞിൻ്റെ അടുത്ത് ഗീതു ഇല്ല. ഗീതു ചേച്ചി ഇതെവിടെ പോയി? കുഞ്ഞിൻ്റെ അടുത്തായിരുന്നല്ലോ ഉണ്ടാവാറ്, ഇന്നിപ്പോൾ കാണാനും ഇല്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഇതങ്ങനെ ഗീതു പ്രിയ ഇങ്ങനെ കിടക്കുക. ഈ സമയം കുഞ്ഞിന് പാലൊക്കെ കൊടുത്തിട്ട് പ്രിയ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ആ ചിലപ്പോൾ ഗോവിന്ദേട്ടൻ വിളിച്ചോണ്ട് പോയി കാണും. പാവം, എത്ര ദിവസം എന്ന് പറഞ്ഞാ ഇവിടെ കിടക്കുന്നത്. എന്തായാലും ഗോവിന്ദേട്ടൻ്റെ അടുത്ത് തന്നെ ഗീതു വെച്ച് കിടക്കേണ്ടത്, അല്ലാതെ ഇവിടെയല്ല. എന്തായാലും ഇനിയുള്ള ഇങ്ങോട്ട് വരവ് എല്ലാം നിർത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രിയ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം വരുണാണെങ്കിൽ മുറിയിൽ പോയി ലാപ്ടോപ്പ് പരിശോധിക്കുകയാണ്. ആ കണ്ണേട്ടൻ ഗീതാഞ്ജലി, കണ്ണേട്ടൻ ഡോട്ട് ഗീതാഞ്ജലി എന്നും പറഞ്ഞുകൊണ്ട് ഇത് ഓപ്പൺ ചെയ്തു. ഓപ്പണായി. ഓപ്പണായപ്പോൾ നമ്മുടെ വരുണിന് ഭയങ്കര സന്തോഷം. ഓ, എന്തൊരു സന്തോഷമുള്ള കാര്യം നടന്നിരിക്കുന്നേ. എടി ഗീതു, നീ ഗോവിന്ദേട്ടൻ്റെ മുൻപിൽ വലിയ സാവിത്രിയാവുമല്ലേ? അതൊക്കെ ഞാൻ അങ്ങോട്ട് അവസാനിപ്പിക്കൂടി. എന്തൊക്കെയായാലും നിനക്കിനി ഞാനൊരു സമാധാനം തരില്ലടി എന്നൊക്കെ പറയുവാണ്. അത് കേട്ടതും നമ്മുടെ ഗീതു, സോറി ഇത് രാധിക, എന്താടാ എന്താ പറ്റി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് വരുക. അമ്മേ ഇതേ നോക്ക്, ഞാൻ ആ കാര്യം ചെയ്തിട്ടുണ്ട്. ഏത് കാര്യം? ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ആ പ്രോജക്റ്റ് തട്ടിയെടുക്കുന്നു എന്ന്, ആ കാര്യം. നീ എന്തൊക്കെയാ വരുണീ പറയുന്നത്? അതെ, അത് തന്നെ, അതാണ് ഞാൻ പറഞ്ഞത്. ദേ എന്തൊക്കെയായാലും ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് എന്താന്ന് അമ്മ കണ്ടോ? ആ ഗീതുവിന് ഞാൻ ഒരു സമാധാനം കൊടുക്കില്ല. നമ്മളായിട്ട് അവളെ ഇറക്കി വിടാൻ നോക്കിയിട്ട് പറ്റിയില്ല. എന്നാ ഇനി അവളായിട്ട് തന്നെത്താനെ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. ഇല്ലെങ്കിൽ ഗോവിന്ദേട്ടൻ അവളെ ഇറക്കി വിടും. അങ്ങനെയുള്ള കാര്യങ്ങളാ ഇവിടെ നടക്കാൻ പോകുന്നത്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അമ്മയ്ക്ക് മനസ്സിലാവും, വഴിയെ മനസ്സിലാവും. ലക്ഷങ്ങൾ വില വരുന്ന പ്രോജക്റ്റ് അല്ല, കോടികൾ വില മതിക്കുന്ന പ്രോജക്റ്റാ നമ്മൾ തട്ടിയെടുക്കാൻ പോകുന്നത്. ഗീതുവിൻ്റെ എല്ലാ കോഡും കണ്ടുപിടിച്ചിട്ടുണ്ട്. ലാപ്ടോപ്പ്, മൊബൈലിൽ നിന്ന് അങ്ങനെ എല്ലാം ഓരോന്നും ഓരോന്നൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഇനി ആ ഗീതുവിന് ഗോവിന്ദേട്ടൻ്റെ മുൻപിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ലമ്മേ എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടത് നമ്മുടെ രാധിക ആകെ സന്തോഷമായിട്ടിരിക്കുക. ഹാ ഹാ, എന്തായാലും ഞാൻ ആഗ്രഹിച്ച പോലെ അതൊക്കെ നടന്നു. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി, ആ ഗീതുവിനെ എങ്ങനെയെങ്കിലും ഇറക്കി വിടാൻ നോക്കണം. എന്തൊരു അഹങ്കാരമായിരുന്നു നമ്മളെ എന്തൊക്കെയാ ചെയ്തു കൂട്ടിയത്. കുറച്ച് മുമ്പ് പോലും ഞാൻ അവരുടെ പ്രശ്നം എന്താന്ന് അറിയാൻ ചെന്നപ്പോൾ അവൾ എന്നെ ആട്ടി പായി പായിക്കുമായിരുന്നു വരുൺ. അത് കേട്ടത് അമ്മയുടെ എല്ലാ വിഷമങ്ങളും മാറും, എല്ലാം കൊണ്ടും അമ്മ സന്തോഷിക്കും. അമ്മ നോക്കിക്കോ, ഇനി ഒരിക്കലും ഗീതുവിന് ഇവിടെ നിൽക്കേണ്ടി വരില്ല, അവള് ഇവിടം വിട്ട് പോയിരിക്കും, ഇത് ഞാനാ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുൺ രാധികയ്ക്ക് വാക്ക് കൊടുക്കുക. എടാ മോനെ, നീ എനിക്ക് വാക്ക് തരുന്നോണ്ട് എനിക്കത്ര ഉറപ്പൊന്നുമില്ല, പക്ഷെ എന്നാലും ഞാൻ നിന്നെ വിശ്വസിക്കാം. ഉറപ്പായിട്ടും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുമല്ലോ അല്ലേ? നടക്കും അമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കേ. ആ ഗീതുവിൻ്റെ എല്ലാ അഹങ്കാരവും അവസാനിപ്പിച്ച് ഞാൻ മാധവന്റെ പേരും പറഞ്ഞുള്ള അവളുടെ ഇവിടുത്തെ കുറ്റിയടിപ്പ് നമുക്കങ്ങോട്ട് അവസാനിപ്പിക്കാം, അതിനുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുൺ ഇങ്ങനെ ഭയങ്കര ത്രില്ലായിട്ട് നിൽക്കുക. ഈ സമയം രേഖ എല്ലാം ഒളിഞ്ഞെന്ന് കേൾക്കുവാണ്. ഏ എന്താ പറയുന്നത്? ഇവര് പറയുന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. എന്താ അത്? ഗീതുവിൻ്റെ കയ്യിൽ നിന്നും എന്തോ അടിച്ചു മാറ്റിയെന്ന് മാത്രം മനസ്സിലായി. ഈശ്വര, അങ്ങനെയാണെങ്കിൽ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രേഖ ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗീതുവും ഗോവിന്ദും നല്ല ഉറക്കമാണ്. അപ്പൊ പെട്ടെന്ന് നേരം വെളുത്തു. അയ്യോ നേരം വെളുത്തു, ഈ കണ്ണേട്ടൻ കാരണമാ എല്ലാ പ്രശ്നവും ഉണ്ടായത്. ഞാൻ എന്ത് ചെയ്തു എന്നാ? എൻ്റെ കണ്ണേട്ട എന്നെ പിടിച്ചിവിടെ കിടത്തിയതുകൊണ്ടല്ലേ കുഞ്ഞെന്തായിട്ടുണ്ടാവുമോ എന്തോ. പ്രിയയുടെ അടുത്ത് കിടന്ന് കളിക്കുമായിരുന്നു ഇന്നലെ ഞാൻ ചെന്നപ്പോ. ഇനി അവൻ ഉറങ്ങിയോ കരഞ്ഞ് നിലവിളിച്ചോ ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായിട്ട് പ്രിയയുടെ റൂമിലേക്ക് ചെല്ലുക. അവിടെ ചെന്നതും മാധവൻ നല്ല കളിച്ചോണ്ട് തന്നെ കിടക്കുക. ദൈവമേ, ഇന്നലെ രാത്രി മുതൽ ഇവന് ഈ കളി തന്നെയാണല്ലോ, ഏ ഉറങ്ങിയിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ആര് പറഞ്ഞു? അവൻ ഉറങ്ങിയില്ലെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അവൻ എന്നെ ഒരു തുള്ളി ശല്യം ചെയ്തിട്ടില്ല ഗീതു ചേച്ചി. ദേ അവൻ ഒരു വഴക്കും കൂടാതെയാ കടന്നത്, അവനെ നല്ല സന്തോഷത്തോടെയാ കടന്നത് എന്നൊക്കെയാ പറഞ്ഞത്. അത് കേട്ടതും ആ ഞാനാകെ പേടിച്ചു പോയി. അല്ല ചേച്ചി ഇന്നലെ എവിടെ പോയതാ? അത് കണ്ണേട്ടൻ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞ് എന്നെ അങ്ങോട്ട് വിളിച്ചു. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ കിടന്ന് നോക്കുമ്പോ മാധവൻ നല്ല കളിയായിരുന്നു. പോയ എന്താന്ന് ചോദിച്ചിട്ട് വരാന്ന് വിചാരിച്ചാ പോയത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ കിടന്ന് ഉറങ്ങിയും പോയി. സാരമില്ല ചേച്ചി, ഇനി ഇതൊക്കെ ഞാൻ തന്നെ നോക്കി ശീലിക്കണം. എനിക്കിനി കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനായി. ഞാൻ ഇനി ഒറ്റയ്ക്ക് ചെയ്തോളാം, ഒറ്റയ്ക്ക് ചെയ്ത് ശീലിച്ചോളാം. ചേച്ചിനി എപ്പോഴും ഗോവിന്ദൻ്റെ കാര്യങ്ങൾ ചിന്തിക്കണം, ഒരു സ്വന്തം കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കണം കേട്ടല്ലോ. എനിക്ക് എത്ര കുഞ്ഞുങ്ങൾ ജനിച്ചാലും എൻ്റെ മൂത്ത കുഞ്ഞ് ഇവൻ തന്നെയായിരിക്കും, എൻ്റെ മാധവൻ. അത് കേട്ടതും പ്രിയയ്ക്ക് ഭയങ്കര സന്തോഷമായി. പ്രിയ സന്തോഷത്തോടെ ഗീതുവിനെ ഇങ്ങനെ നോക്കി ചിരിക്കുക. ആ എന്താ മോളെ ചിരിക്കുന്നേ? ഒന്നുമില്ല ഗീതു ചേച്ചി, ചേച്ചിയെ പോലെ നല്ല മനസ്സുള്ള ഒരാളും ഈ ലോകത്ത് ഉണ്ടാവില്ല എന്നിങ്ങനെ ആലോചിക്കുമായിരുന്നു. ഓ എന്നെ അത്രയ്ക്ക് അങ്ങോട്ട് പുകഴ്ത്തൊന്നും വേണ്ട, അത്രയ്ക്ക് നല്ലവളൊന്നുമല്ല ഞാൻ. ആര് പറഞ്ഞു ചേച്ചി നല്ലവളാ? ചേച്ചിയെ പോലെ ഒരു ചേച്ചി എനിക്ക് കിട്ടിയത് എനിക്ക് ഭയങ്കര സന്തോഷാ, എൻ്റെ ഭാഗ്യാ എന്നൊക്കെ പറഞ്ഞോണ്ട് നമ്മുടെ പ്രിയ ഗീതുവിനെ ഇങ്ങനെ ഒരുപാട് പുകഴ്ത്തുക. ഈ സമയം ഗീതു മാധവനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. ആ എന്നാലും എൻ്റെ ചേച്ചി ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുന്നത് കാണാൻ എനിക്കിഷ്ടം. ദേ ഇനി ചേച്ചിക്കും ഒരു കുഞ്ഞാവയൊക്കെ വേണം കേട്ടോ. എപ്പോഴും ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിച്ചാൽ മതിയോ? ഏ നമ്മുടെ കല്യാണം ഒരുമിച്ച് കഴിഞ്ഞതാ. ഞാൻ കല്യാണത്തിന് മുമ്പേ പ്രഗ്നൻ്റ് ആയിരുന്നു, അത് കാര്യമാക്കണ്ട. എന്നാലും അത് കഴിഞ്ഞിട്ട് ഇത്രയായില്ലേ, എന്നിട്ട് ചേച്ചിയൊന്നും അതിനെക്കുറിച്ച് ചിന്തിച്ചു പോലുമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അത് കേട്ടതും അതൊന്നും ഇപ്പൊ വേണ്ടാന്ന് വെച്ചിട്ടാ മോളെ, പക്ഷെ എന്തായാലും ദേ കല്യാണത്തെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിക്കുമ്പോഴേക്കും എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ആ സമയത്ത്. പിന്നീട് ആ കല്യാണ ജീവിതമായിട്ട് ഞാൻ പൊരുത്തപ്പെട്ട് വരുമായിരുന്നല്ലോ. പിന്നെ അത് കഴിഞ്ഞ് ഗോവിന്ദേട്ടൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഏഹ് ഗോവിന്ദേട്ടനെ എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ കുറച്ച് പ്രയാസമായിരുന്നു. അതിനുശേഷം ഇപ്പം ഞങ്ങൾക്ക് തമ്മിൽ പിരിയാൻ പറ്റാത്ത അവസ്ഥയും എല്ലാം കൂടെ എല്ലാം കൂടെ ആയപ്പോൾ കുഞ്ഞിനെക്കുറിച്ച് ചിന്തിക്കാൻ വൈകിപ്പോയി. പക്ഷേ ഇപ്പം അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഏത് നേരവും ഒരു കുഞ്ഞിനെക്കുറിച്ച് തന്നെ ചിന്തിക്കണമെന്നാ ഞങ്ങളുടെ ആഗ്രഹം എന്നൊക്കെ പറയാണ്. അതെ ചേച്ചി, അങ്ങനെ ആ ഒരു ആഗ്രഹം എപ്പോഴും മനസ്സിലുണ്ടാവണം. ചേച്ചി കുഞ്ഞുങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിൻ്റെ സന്തോഷം ഗോവിന്ദേട്ടനാ എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടതും ഭയങ്കര സന്തോഷത്തോടെ നമ്മുടെ ഗീതു ഇങ്ങനെ ചിരിക്കുക. എന്തായാലും കണ്ണേട്ടൻ പറഞ്ഞിരിക്കുന്നത് ഇഷ്ടം പോലെ കുഞ്ഞുങ്ങൾ വേണമെന്നാ. അത് കേട്ടതും നല്ല രസമായിരിക്കും അറയ്ക്കൽ തറവാട് കുഞ്ഞുങ്ങളെ കൊണ്ട് നിറയുന്നത് അല്ലേ? കുഞ്ഞുങ്ങളുടെ കരച്ചിലും ചിരിയും ബഹളവും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇവിടെ ചിരിയും താളമൊക്കെ ആയിട്ട് നടക്കുന്നത് നല്ല രസമായിരിക്കും അല്ലേ ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചിരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വരുണിനെയാണ്. അമ്മേ, നമുക്ക് പുറത്തു പോകണം, കുറച്ച് സംസാരിക്കണം. അങ്ങനെ അവർ രണ്ടുപേരും പുറത്തു പോവുക. ഈ സമയം രേഖ എന്തൊക്കെയോ രഹസ്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് ഗീതു അറിയാതെ. ഗീതുവിനെയും ഗോവിന്ദേട്ടനെയും ഒക്കെ എന്തോ ചെയ്യാനുള്ള പരിപാടിയാ, എന്തോ പ്രശ്നമുണ്ട്, ഇവരെന്താ ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് സോറി രേഖ ഇങ്ങനെ നിൽക്കുവാണ്. അതെ, ഗോവിന്ദേട്ടനെ വിളിക്കണം, എന്നിട്ടെല്ലാം പറയണം. വരുണിനും രാധികാമ്മയ്ക്കും എന്തോ രഹസ്യങ്ങളുണ്ടെന്ന് പറഞ്ഞേ പറ്റൂ. ഇവിടെ വെച്ച് സംസാരിച്ചാൽ ആരെങ്കിലും കേൾക്കുമെന്നുള്ളതുകൊണ്ടാ അവർ പുറത്തേക്ക് പോകുന്നത്. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേഖ അങ്ങനെ ആലോചിക്കുക. എന്നിട്ട് എന്തായാലും ഗീതുവിനോട് പറയണോ ഗോവിന്ദേട്ടനോട് പറയണോ, എന്തൊക്കെയോ അവർ തട്ടിയെടുക്കാൻ ശ്രമിക്കുക ഗോവിന്ദേട്ടൻ്റെ ലാപ്ടോപ്പ്, ഗീതുവിൻ്റെ ലാപ്ടോപ്പിൽ നിന്നും. അതെ, അതെന്തായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം അവർണികയും ഭയങ്കര സന്തോഷത്തിലാ. ഹോ എൻ്റെ ഈശ്വര, മനസ്സിന് ഒരു ഫ്രീ ഒക്കെ ആയി. ഇനിയിപ്പോൾ എന്തായാലും വേറെ കാര്യങ്ങൾ ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് ഇപ്പം ഈ കിട്ടിയിരിക്കുന്ന പ്രോജക്റ്റ് ആത്മാർത്ഥമായിട്ട് തന്നെ ഞാൻ ഗോവിന്ദ് സാറിന് ചെയ്തു കൊടുക്കും, എല്ലാം കൊണ്ടും ആത്മാർത്ഥമായിട്ട്. അങ്ങനെയുള്ളപ്പോൾ എനിക്കിനി സന്തോഷത്തിൻ്റെ നാളുകളായിരിക്കും. എനിക്ക് നഷ്ടപ്പെട്ടു പോയതും എൻ്റെ ഡാഡിക്ക് നഷ്ടപ്പെട്ടു പോയതും ഒക്കെ എനിക്ക് തിരിച്ചു പിടിക്കണം. കിഷോർ എന്നവന് വേണ്ടി ജീവിച്ച ആ കാലം അങ്ങ് മാറി, അതങ്ങ് മറക്കണം. ഇനിയെല്ലാം എൻ്റെ എൻ്റെയും എൻ്റെ ഡാഡിയുടെയും നന്മയ്ക്ക് വേണ്ടി മാത്രമേ ചെയ്യാവൂ എന്നൊക്കെ ആലോചിച്ച് സമാധാനത്തോടെ ഇരിക്കുക. അജാസ് കാവലുണ്ട്. അജാസിനാണെങ്കിൽ ടെൻഷനും ഉണ്ട്. ഈശ്വര, അവർണിക ഓഫീസിലെല്ലാം മറന്ന് ജോലി ചെയ്യുക, പക്ഷെ വീട്ടിൽ വരുമ്പോൾ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇങ്ങനെ വിട്ട് എങ്ങനെ ശരിയാവും? അവർണികയുടെ മനസ്സ് മാറ്റിയെടുക്കാൻ എന്താ ഒരു വഴി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അജാസ് ഇങ്ങനെ നിൽക്കുകയാണ്. അതെ, അവർണിക നല്ല നിലയിലെത്തി. അവർണികയ്ക്ക് സന്തോഷം മാത്രം ഉണ്ടായാ പിന്നെ സമാധാനമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് എവിടെയെങ്കിലുമൊക്കെ പോവാം. ജയിലിൽ കിടന്നാലും കുഴപ്പമില്ല. എന്നാ അവർണിക ഈ അവസ്ഥയിലാക്കിയിട്ട് ജയിലിലേക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഇത് അജാസ് ഇങ്ങനെ അവിടെ കാവൽ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗീതുവിനെയാണ്. ഗീതു ആണെങ്കിൽ വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുക. വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്നതും ഗീതുവിനെ കണ്ടതും, ആ മോളെ വാ മോളെ വാ. ആ അമ്മേ, ഞാൻ അമ്മയെ കണ്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ വന്നത്. എന്താ മോളെ, എന്താ പറയാനുള്ളത്? കണ്ണേട്ടൻ അമ്മയെ സ്നേഹിക്കണമെന്നും അമ്മയെ ചേർത്ത് പിടിക്കണമെന്നും നമ്മളെല്ലാവരും അറയ്ക്കൽ തറവാട്ടിൽ ജീവിക്കണമെന്നുമാ എൻ്റെ ആഗ്രഹം. എന്നാ അങ്ങനെ ഒരാഗ്രഹം നടക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയ എനിക്കറിയാം. അതിനുള്ള ചോദ്യം ഞാൻ ചോദിച്ചാലും അമ്മയും ഉത്തരം തരുന്നില്ല. പറ അമ്മ, എന്താ പ്രശ്നം? അമ്മയ്ക്കും ഗോവിന്ദേട്ടനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോ അമ്മ ഇറങ്ങിപ്പോയത്? ഹ, എന്താ മോളെ ഇത്? ഏ, പ്രായം പോലും ആകാത്ത അവനോട് വഴക്കിട്ട് ഞാനെന്തിനാ ഇറങ്ങിപ്പോകുന്നേ? അങ്ങനെ എൻ്റെ മക്കളെ വിട്ട് ഇറങ്ങിപ്പോകാൻ എനിക്ക് കഴിയോ? പിന്നെ എന്തിനാ അമ്മ ഗോവിന്ദേട്ടനെ ഇത്രത്തോളം സ്നേഹിച്ച അമ്മ എന്തിനാ ഇറങ്ങിപ്പോന്നത്? എന്താണെങ്കിലും എനിക്കറിയണം. അത് അത് പിന്നെ മോളെ ഞാൻ പറയാം, പക്ഷെ ഇപ്പോഴല്ല. അമ്മേ, എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്. അമ്മയെയും കണ്ണേട്ടനെയും ഒന്നിപ്പിക്കണം. നിങ്ങളുടെ അമ്മയുടെയും മകൻ്റെയും സ്നേഹം കണ്ട് എനിക്ക് സന്തോഷിക്കണം. നിങ്ങളുടെ രണ്ടുപേരുടെയും മടിയിൽ തല ചായച്ചിരിക്കണം എന്നൊക്കെ എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഭർത്താവിൻ്റെ സ്ഥാനത്ത് നിന്ന് കണ്ണേട്ടനും അമ്മയുടെ സ്ഥാനത്ത് നിന്ന് അമ്മയും ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നില്ല. അതാണ് എൻ്റെ സങ്കടം. അമ്മയുടെ കയ്യിൽ എല്ലാത്തിനുള്ള ഉത്തരവുണ്ടെന്ന് അമ്മ പറഞ്ഞു. എന്നാ ഗോവിന്ദേട്ടൻ ചോദിച്ച ഒരു ചോദ്യത്തിന്റെ ഉത്തരവും അമ്മ കൊടുത്തില്ല. അതാ ഞാൻ ചോദിച്ചത് എന്താ പ്രശ്നമെന്ന്. എന്താണെങ്കിലും എനിക്ക് അറിഞ്ഞേ മതിയാകും അമ്മേ. എന്താണെന്ന് അമ്മ പറ. അത് കേട്ടത് മോളെ, അത് പിന്നെ ഞാൻ വേണ്ട, എന്നോടൊന്നും മറയ്ക്കാൻ ശ്രമിക്കണ്ട. ഒരു വാക്ക് പോലും പറയാതെ അറയ്ക്കൽ തറവാട്ടിൽ നിന്നും അമ്മ എന്തിനിറങ്ങിപ്പോയി? അമ്മ ഇറങ്ങിപ്പോന്നതാണോ ഇല്ലെങ്കിൽ അമ്മയെ ഭീഷണിപ്പെടുത്തി ഇറക്കിയതാണോ? ഏ, അമ്മയുമായിട്ടുള്ള കണ്ണേട്ടനുമായിട്ടുള്ള അമ്മയുടെ ബന്ധം അറിഞ്ഞവർ ഏ അമ്മയെ അടിച്ചിറക്കിയതാണോ? നിങ്ങൾ അമ്മയും മകനും അമ്മയും മകനുമാണ്. നിങ്ങളെ തമ്മിൽ പിരിക്കാൻ ഒരാൾക്കും കഴിയില്ല. ഒരാൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. മക്കള് മക്കള് മാതാപിതാക്കളെ പിരിഞ്ഞു പോയ ചരിത്രം കേട്ടിട്ടുണ്ട്. എന്നാൽ ഒരു പെറ്റമ്മയും സ്വന്തം മക്കളെ ഇട്ടേച്ച് പോയ ചരിത്രം ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ടാ ചോദിക്കുന്നേ, പറ അമ്മേ, അമ്മക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ഏ, എന്തുകൊണ്ടാ അമ്മയും അവരൊക്കെ പോയ അമ്മയും ഗോവിന്ദേട്ടനും പിരിഞ്ഞത്? എനിക്കറിയണം, അറിഞ്ഞേ മതിയാകൂ. പിന്നെ രഞ്ജു രഞ്ജു എങ്ങനെ എങ്ങനെ ഉണ്ടായി? അച്ഛനെ മാത്രം മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്ന അമ്മയുടെ ജീവിതത്തിലേക്ക് രഞ്ജു എങ്ങനെ കടന്നു വന്നു? എല്ലാം എനിക്കറിയണം. അത് കേട്ടതും വിജയലക്ഷ്മി തലകുമ്പിട്ടിരിക്കുക. എന്താ അമ്മേ, ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് അമ്മയുടെ കയ്യിൽ ഉത്തരവില്ലേ? എനിക്ക് ഉത്തരം കിട്ടിയേ മതിയാവും. ഗോവിന്ദേട്ടനോട് എല്ലാം തുറന്നു പറഞ്ഞ് എനിക്ക് സന്തോഷത്തോടെ നിൽക്കണം. എൻ്റെ അമ്മയെയും എൻ്റെ ഭർത്താവിനെയും അറയ്ക്കൽ തറവാട്ടിൽ ഒരുമിച്ച് എനിക്ക് കാണണം. അതിനു വേണ്ടി ഞാൻ പറയുന്നത്. രാധിക അമ്മയെ ഒരിക്കലും എനിക്ക് എൻ്റെ അമ്മായി അമ്മയായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല. എൻ്റെ അമ്മായി അമ്മയും അമ്മയും ഒക്കെ അമ്മയാ. അങ്ങനെയുള്ളപ്പോൾ അവരെ അവരെ അവിടെ നിന്ന് അടിച്ചിറക്കാൻ എനിക്ക് എന്തെങ്കിലും വഴി ചെയ്തേ പറ്റൂ. അതിനൊരൊറ്റ ഇതേ ഉള്ളൂ. അമ്മ എല്ലാ സത്യങ്ങളും തുറന്നു പറയുക. അപ്പോൾ വിജയലക്ഷ്മി ആലോചിക്കുകയാണ്, ഈശ്വര, എൻ്റെ മാധവേട്ടൻ്റെ ചിതാഭസ്മത്തിൽ തൊട്ട് എന്നെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചതാ. ഞാൻ എങ്ങനെ ഇതെൻ്റെ ഗീതുമോളോട് പറയും? പക്ഷെ പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ്, അതിനു വേണ്ടിയാണ് ഞാൻ ആ കൃത്യം ചെയ്തിരിക്കുന്നത്. അതെ, എല്ലാം ഒരു പേപ്പറിൽ എഴുതി അത് ഞാൻ സാന്ദ്രയുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. എന്തായാലും അത് മോള് തന്നെ കാണും. പക്ഷെ ഇപ്പം എനിക്ക് അതിനുള്ള ഉത്തരവില്ല. അമ്മ പറയില്ലല്ലേ? വേണ്ട, പറയണ്ട, പക്ഷെ ഞാൻ കണ്ടുപിടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ദേഷ്യപ്പെടുക. മോളെ ദേഷ്യപ്പെടല്ലേ, വേണ്ടമ്മേ, അമ്മയ്ക്ക് പറയാൻ പറ്റാത്തതാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അമ്മയോട് ദേഷ്യമൊന്നും പെടുന്നില്ല, എനിക്കതിൽ ദേഷ്യപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കണം. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ വന്ന എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.